നമ്മുടെ ടി പി വിദ്വേഷകുമാർ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കൊപ്രോഫാഗി എന്ന് പറയുന്ന അസുഖം ബാധിച്ച ആളാണെന്നൊക്കെ ഞാൻ പറഞ്ഞ അദ്ദേഹം ഈ മലബാർ ഗോൾഡിനെതിരെ വലിയ ആരോപണവും ആക്ഷേപവുമായി വരികയും നോർത്ത് ഇന്ത്യയിലെ പല വിദ്വേഷ ചാനലുകളും പാകിസ്ഥാനിൻ്റെ ഏതാണ്ടാണ് ഈ മലബാർ ഗോൾഡെന്നൊക്കെ പറഞ്ഞുള്ള പ്രചാരവേലകളൊക്കെ ശക്തമാക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട് ഇപ്പോൾ. ഇതിനിടയിൽ ആരും അറിയാതെ ഇന്നലെ ശ്രീജിത്ത് പണിക്കരൊന്നും അറിഞ്ഞ ലക്ഷണമില്ല, ജയശങ്കർ വക്കീലും അറിഞ്ഞ ലക്ഷണമില്ല. എന്തുവാന്ന് വെച്ചാൽ നമ്മുടെ അഫ്ഗാനിസ്ഥാനിലെ ടെക്നിക്കൽ മിഷൻ ഓഫീസ് വളരെ പെട്ടെന്ന് തന്നെ എംബസിയായി ചൊവ്വാഴ്ച മുതൽ എംബസിയായി പ്രവർത്തിക്കാൻ തുടങ്ങി. ഇനി നമുക്ക് ഒരു അംബാസിഡറും അവിടെ വരുമെന്നാണ് കേൾക്കുന്നത്. എൻ്റെ ഒരു റിക്വസ്റ്റ്, ഇംഗ്ലീഷിലും മലയാളത്തിലും മാറിയും തിരിഞ്ഞും പറയുന്ന നമ്മുടെ സെൻകുമാർ സാറിനെ തന്നെ അവിടെ ഒന്ന് വിടണം എന്നൊരഭിപ്രായം എനിക്കുണ്ട്. കാരണം പുള്ളിയാവുമ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആളാണ്. അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കൊരു തുണയാവുകയും സഹായമാവുകയൊക്കെ ചെയ്യും. പിന്നെ പുള്ളിയുടെ കാലിൽ പഴയ കാലത്തെ തോക്കുണ്ട്. ഇതിനേക്കാളൊക്കെ ഉപരി ഇവിടുന്നൊന്ന് ചുമന്ന് മാറ്റാമെങ്കിൽ ഇവിടുത്തെ നാറ്റം അല്പം കുറയുകയും ചെയ്യും. ഏതായാലും അവിടെ അങ്ങനൊരു സംഗതി ഇതിൻ്റെ ഇടയ്ക്ക് നടന്നിട്ടുണ്ട്. ഇതിനിടയിലാണ് നമ്മുടെ യൂസുഫ് അലിക്ക എത്രയോ കോടി രൂപയുടെ സ്ഥലം നമ്മുടെ ഗുജറാത്തിൽ വാങ്ങിച്ചു. അതിന് എത്രയോ കോടി രൂപ എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നത്, ഞാൻ കോടിയൊന്നും ശ്രദ്ധിച്ചില്ല. അത്രയും കൂടുതൽ കോടിയൊക്കെ നമ്മൾ ഓർത്ത് വെച്ചിരുന്ന എന്തോ ചെയ്യാനാ. അതിനെത്രയോ കോടി രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഈ രണ്ട് വിഭാഗക്കാരും അങ്ങ് തെറി പറച്ചിലാണ്. കുറേ ആളുകൾ ഈ നമ്മുടെ അഹമ്മദിനെ അങ്ങ് ആക്ഷേപിച്ച് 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 അയാൾ ശ്രീധരൻ പിള്ളയെ വിളിച്ചുകൊണ്ട് വന്നു, അയാൾ പൊക്കി പറഞ്ഞ് മുജാഹിദ് സമ്മേളനത്തിന് കൊണ്ടുവന്ന്, പിന്നെ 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 യൂസുഫ് അലിക്കായിക്ക് അന്നേ രണ്ട് സ്ഥലത്തുനിന്നും അടി. അതായത് ഇവിടുന്ന് സുഡാപ്പിന്നും അവിടുന്ന് സംഗീന്നും. ഞാൻ ചോദിക്കട്ടെ, അവർ കച്ചവടക്കാരാണ്. അവരുടെ പ്രധാനപ്പെട്ട ജോലി അവരുടെ കച്ചവടം നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. അവർ കച്ചവടം നടത്തിക്കൊണ്ട് പോകുന്നതിന് അവർക്ക് രാജ്യത്തിനകത്തും പുറത്തും ഒക്കെ ഒരുപാട് വ്യവസായങ്ങളുണ്ട്, ഒരുപാട് സംഗതികളുണ്ട്, ഒക്കെയുണ്ട്. അവരിതിന് മുമ്പ് വരുന്ന ഭരണകൂടങ്ങളോടും ഒപ്പം ഒട്ടിയും ചേർന്നും പിരിവ് കൊടുത്തും ഒക്കെയാണ് അവർ മുന്നോട്ട് പോയത്. അപ്പോൾ അങ്ങനെ പോകുന്ന അവർ ഈ വേറൊരു പണിയും ബുദ്ധിമുട്ടും ഒന്നുമില്ലാതെ വിദേശ രാജ്യങ്ങളിൽ വളരെ സുഖമായി കഴിയുന്ന, സന്തോഷത്തോടെ കഴിയുന്ന യൂട്യൂബർമാരും അതുപോലെ തന്നെ വേറൊരു ബുദ്ധിമുട്ടും വരില്ല എന്നുറപ്പുള്ളവരും നല്ല സേഫായി എവിടെയെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്നവരുമായ എല്ലാവരും കൂടി അവരെ അങ്ങ് പണി പഠിപ്പിക്കാൻ ഇറങ്ങുക എന്ന് പറയുന്നത് വല്ലാത്തൊരു പണിയാണ്. കാരണം എന്താ, ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ പോലെ എന്താ തൊണ്ണൂറ്റി മൂന്നിലോ തൊണ്ണൂറ്റെട്ടിലോ മറ്റോ ആണ് ഈ മലബാർ ഗോൾഡ് തുടങ്ങുന്നത്. അന്ന് തുടങ്ങിയ കാലം മുതൽ ഒരുപാട് സർക്കാരുകൾ മാറിയും തിരിഞ്ഞും വന്നു. ആ സർക്കാരുകളെയൊക്കെ മണിയടിച്ചാണ് അവർ ഈ വ്യവസായവും മറ്റേതുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോയത്. യൂസുഫ് അലിക്കായും യൂസുഫ് അലിക്കാരുടെ കാര്യം നടക്കാൻ വേണ്ടി എല്ലാ പാർട്ടികളും മുന്നണിയും മറ്റോരും മറിച്ചോരും ഒക്കെ ആയിട്ടുള്ള ബന്ധവും സൗഹൃദവും പിരിവും ഒക്കെ കൊടുത്താണ് പുള്ളി മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ വേറൊരു ഭരണകൂടം വരുമ്പോൾ അവരോടൊപ്പം ചേർന്ന് മാത്രമേ അവർക്ക് മുന്നോട്ട് സഞ്ചരിക്കാനൊക്കെയുള്ളൂ. ഇനി അവരിതെല്ലാം അവർ അവരുടെ ജോലി പ്രധാനമായിട്ടും മോഡിയുടെ വർഗീയതയെ എതിർക്കലും ബി ജെ പിയുടെ അജണ്ടയെ ചെറുക്കലും ആർ എസ് എസിൻ്റെ വേറെ ഏതാണ്ട് ചെറുക്കലും ഒക്കെയാണ് എന്ന് വിശ്വസിക്കുന്നവരെയല്ലേ വിഡ്ഢികളെന്ന് വിളിക്കേണ്ടത്? അവിടെ മാത്രമാണോ? ഇവിടെ എന്തെല്ലാം തരത്തിൽ അടിമത്തം നമ്മുടെ നാട്ടിൽ കാണാം. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും നേതാക്കന്മാർക്കും അടിമകളായിട്ടുള്ള എത്രയോ അടിമക്കമ്മികളും അടിമക്കൊങ്ങികളും അടിമ സുഡാപ്പികളും അടിമസംഖികളും പിന്നെ വേണ്ട അടിമക്രിസംഖികളും അടക്കം എത്രയോ പേര് ഇവിടെയുണ്ട് സമുദായത്തിനകത്തില്ലേ. ഇപ്പം ചില വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ നമ്മുടെ അടുത്ത് രഹസ്യമായിട്ട് പറയും, ചെയ്തേക്കണം വീഡിയോ, മറ്റവനെതിരെ ചെയ്തേക്കണം, എവനെതിരെ ചെയ്തേക്കണം, കാച്ചി മറിച്ചേക്കണം. എന്താ അവർക്ക് ഉറക്കെ പറയാനൊക്കത്തില്ലേ? പറ്റത്തില്ല. എന്താ കാര്യം? പറഞ്ഞാൽ അതിനകത്ത് നിൽക്കാനൊക്കത്തില്ല, പറഞ്ഞാൽ അതിനകത്ത് നിൽക്കാനൊക്കത്തില്ല. അതുകൊണ്ട് അവർ പറയുന്നില്ല. നമ്മുടെ അടുത്ത് പറയുന്നു, അത് പറയണേ, അതിനോട് പ്രതികരിക്കണേ, മറ്റേത് ചെയ്യണേ, അതിൻ്റെ രേഖ ഞാൻ തരാം. ഞാനവരെ കുറ്റപ്പെടുത്തി പറയുകയല്ല. അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് സമുദായ സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും ബാക്കിയുള്ളവരും എല്ലാം പ്രവർത്തിക്കുന്നത്. ഇത് കേട്ടാൽ തോന്നും ആകെ ഈ മലബാർ ഗോൾഡിൻ്റെ മുതലാളിയും ലുലുവിൻ്റെ മുതലാളിയും മാത്രമേ ഉള്ളൂ മണിയടിക്കാർ, ബാക്കി ആരും മണിയടിക്കാരല്ലെന്ന് തോന്നും. അതുകൊണ്ട് അവരെ അങ്ങ് അലക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അവർ ചെന്ന് പിന്നെ എന്താ പറയുന്നത്, അവർ പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞ അവസാനം അവർ പണി വാങ്ങിച്ച് പുകഴ്ത്തി പറഞ്ഞുകൊണ്ടല്ലോടാ ചുമന്നുകൊണ്ട് നടന്നുകൊണ്ടല്ലേ. ഇതൊക്കെ മറികടക്കാൻ അവർക്കറിയില്ലേ? ഇതൊക്കെ മറികടന്നല്ലേ അവരിവിടൊക്കെ എത്തിയത്? ഇനിയും അവർക്ക് മുന്നോട്ട് പോകാൻ അറിയില്ലേ? പിന്നെ അപ്പം ചോദിക്കും, നിൻ്റെയൊക്കെ കള്ളപ്പണം സം പിന്നെ അത് ചെയ്യാൻ മറ്റേത് ചെയ്യാൻ മറിച്ചേത് ചെയ്യാൻ. അങ്ങനൊന്നുമല്ല. ഒരു വ്യവസായവും ഒരു സംഗതിയും ചെയ്ത് പോരുമ്പോൾ അതിന് അതിൻ്റേതായ റിസ്ക് ഉണ്ട്. ആ റിസ്ക് റിഡക്ഷൻ എന്ന് പറയുന്നത് അവരുടെ അവരുടെ ബുദ്ധിയും യുക്തിയും അനുസരിച്ചാണ്. ഇനി അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നിങ്ങളാരെങ്കിലും വല്ലതും ചെയ്യുമോ? അല്ല ചെയ്യുമോ? ആരെങ്കിലും സഹായിക്കുമോ? ഇപ്പം പിന്നെ മലബാർ ഗോൾഡ് കയറി കേന്ദ്രം എല്ലാം കൂടെ റെയ്ഡ് ചെയ്ത് എല്ലാ സ്വർണ്ണക്കടയെ അടപ്പിച്ച് വാരിക്കൊണ്ടുപോയി. എന്തോ ചെയ്യും നിങ്ങൾ? നിങ്ങളാകുമ്പോൾ തിരക്കുവോ? പരിപാടിക്ക് വിളിക്കുവോ? അവാർഡ് കൊടുക്കുവോ? യൂസുഫ് അലിക്കായിക്കൊരു വീഴ്ച വന്നു. യൂസുഫ് അലിക്കായ ഇപ്പം വാനോളം പുകഴ്ത്തുന്ന പുള്ളിയുടെ കയ്യിൽ നിന്ന് കോടികൾ അടിക്കുന്ന സന്നദ്ധ സംഘടനക്കാരും സ്ഥാപനങ്ങളും എല്ലാം പിന്നെ പുള്ളിയെക്കുറിച്ചൊരു അക്ഷരം മിണ്ടുവോ? ആരെങ്കിലും മിണ്ടുന്നോ ഇപ്പം ഷെട്ടിയെക്കുറിച്ച്? ആരെങ്കിലും മിണ്ടുന്നോ അറ്റ്ലസ് രാമേന്ദ്രനെ കുറിച്ച്? ഒരാളും മിണ്ടൂല. അപ്പോൾ അതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ അവർ നോക്കിക്കോളും, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അതല്ലാതെ ലേ എന്താ പറയുന്നത്, അവരെ പണി പഠിപ്പിക്കാൻ ചെല്ലുന്ന പോലെ യൂസുഫ് അലിക്കായ പണി പഠിപ്പിക്കാൻ ചെല്ലുന്ന അവിടെ പോയി വാങ്ങിച്ചില്ലയോ, ഗുജറാത്ത് മറ്റും തിന്നാൻ പോയില്ലയോ, മറ്റൊരു കുറച്ച് പേര് ഗുജറാത്തി മറ്റേതല്ലയോ മറിച്ചതല്ലയോ, നിനക്കൊക്കെ പറയാനല്ലേ ഒക്കുള്ളൂ. രണ്ട് ദിവസം എവിടെയെങ്കിലും ആശുപത്രി കിടന്നാൽ ബില്ലടയ്ക്കാൻ നാട്ടുകാർ പിരിക്കണ്ടായോ? അതുകൊണ്ട് ഇതൊക്കെ പറയാൻ നടക്കുന്ന സമയത്ത് വേറെന്തെങ്കിലുമൊക്കെ അവനവൻ്റെ പണി നോക്ക്. അതിനോടൊപ്പം നിൻ്റെ പ്രതിരോധവും പിന്നെ ഈ പറയുന്ന മറ്റേതും മറിച്ചേതും ഒക്കെ ആവാം. ഞാനിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഈ പണി കണ്ടങ്ങ് പറഞ്ഞു പോയതാണ്.